Hello guys, welcome back to Mehnu Channel.
നിങ്ങളാ
ഇപ്പൊ നമ്മള് ഒരു മാളിൽ വന്നേക്കാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. പുതിയ വീട്ടിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാം.
പുതിയ വീടോ?
ആ യാ അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ എന്താ, yeah new life, better life, good life, happy life.
ആ, പുതിയ വീട്ടിലേക്ക്, പുതിയ ലൈഫിലേക്ക്.
അപ്പൊ നമ്മള് സാധനങ്ങൾ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് നമുക്ക് സ്പ്രേയും പൗഡറിൽ നിന്നൊക്കെ തുടങ്ങാം
ഗൈസ്, നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള ഒരുപാട് സാധനങ്ങൾ വേണം. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ശരിക്കൊന്ന് നോക്കിയിട്ട് നമ്മളെന്തായാലും പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നല്ല എക്സ്പെൻസീവുള്ള രീതിയിലൊന്നും പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല.
ഗൈസ്. അപ്പൊ നമ്മള് സോപ്പിന്റെ സെക്ഷന് അല്ലാണ്ട് ഇതിലെന്താ വേണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആണ്. എന്താന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. വേനെന്താ കാര്യമായിട്ട് നോക്കണ്ട്? എന്താ വേന നോക്കണേ?
മെയിൻ ആവശ്യമുള്ള സാധനം. പക്ഷെ ഞാന് ഡബിന്റെ ആണ് തപ്പണത്. ഡബിന്റെ ഈ സാധനം ഉള്ളത് നല്ല ഉപകാരമാണ്. കാരണം വെച്ചാൽ നമുക്ക് അത്യാവശ്യം എടുക്കാം. മറ്റേ ചൊരിയുമ്പോ ഓണായി പോവാണ്.
ഉം.
ഇതല്ലേ അല്ലേ? ആ, എല്ലാം എല്ലാം മാട്ടോ.
വാ.
നമുക്ക് ഇത് ഇത്ര ഇത് കുറച്ച് വലുതായി പോയോ? ഇതെന്തായാലും വേണ്ട, നമുക്ക് ഫ്ലേവർ വേണ്ട.
ആ കാല് പോയാ?
കാലട്ടിയിലല്ലേ ഇനി. ഏതാ ഡാൻഡ്രഫിന്റെ കൂളിംഗ് വരുന്ന സാധനം ഉണ്ട്. ഹൺഡ്രഡ് പെർസെന്റേജ്
ഡാൻഡ്രഫിന്റെ മേനു
എല്ലാം ഡാൻഡ്രഫിന്റെ തന്നെ വരുന്നത്.
ആ
ഡാൻഡ്രഫ് പിന്നെ പ്രൊഫഷണൽസ് ഉണ്ട്,
പ്രൊട്ടക്ഷൻ, ഡാൻഡ്രഫ് പ്രൊട്ടക്ഷൻ, അതായത് താരം, താരത്തിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നു.
പ്രൊട്ടക്ഷൻ. ഇതിൽ കൂളിംഗ് കൂളിംഗ് കൂളിംഗ്.
മേനന് എന്താ തലക്ക് വേണ്ടത്? കുളിരല്ലേ?
ആ തണുപ്പ്.
അപ്പൊ അതെടുക്ക്.
ഏത് ഇതാ അവിടുത്തെ കൂൾ മെൻഡർ എഴുതിയിട്ട് അതിന്റെ ഇത്ര വലുത് വേണം.
കൂള് കൂള് കൂൾ മെന്തൽ. ആ ദേനാ എത്ര വലുതാ ദേനാ.
ആ കിട്ടി പഠിച്ചോനെ, ഇല്ല വിചാരിച്ചു.
മേനു ഇല്ലെങ്കി വാങ്ങിക്കൂലായിരുന്നു. എന്റെ റബ്ബേ, ടെൻഷനായി.
ഇത് എത്ര പൈസയാണ്?
അത് നോക്കണ്ട, നമ്മള് പൈസ എല്ലാം നോക്കണം എന്തിനാ?
അല്ല ഞാൻ ഇത് ആയിരത്തെ
അത് നോക്കണ്ട, നമുക്ക് സാധനം മതി.
ഇതാവശ്യമില്ലേ?
ആ ഭാവിയില്ല.
അത് മതി.
ആ മതി.
പിന്നെ സർപ്പ് ഷാമ്പു അങ്ങനത്തെ ഒന്നും വേണ്ട.
ആ എല്ലാം വേണം. തുണി അലക്കണ്ടേ നമുക്ക്?
ആ
ഇത് മതി വേനോ, ഈ സാധനം മതി. അതാവുമ്പോ ലോഷൻ ഒഴിച്ചാ മതി. മറ്റേ പൊടിയെല്ലാം കലക്കണ്ടേ, ഇത് മതി.
പൊടിയെല്ലാം നല്ല വിളക്കിയിട്ടിട്ട്.
വേണ്ട, ഇതാ നല്ലത്. എന്നാ ഇതിപ്പോ എന്തായാലും ഉള്ളത് വേണോ നമുക്ക്? മിറർ വേണ്ടേ?
ഉം നിറണം ചെറുത് വരാ, വലിയതാണ്, ഏറ്റവും വലുത്. അത് മുകളിലുണ്ടാവും.
വലുത് നമുക്ക് ഓൺലൈൻ ബുക്കാക്കാം.
അല്ല മുകളിലുണ്ട് കാര്യമായത്.
ആണോ?
ഓൺലൈനിൽ എന്താ ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇത് വേണ്ടേ?
അത് വേണ്ട, അത് ഞാൻ ലാക്മേ നല്ലത് തോന്നുന്നു എനിക്ക്.
കണ്ണെഴുതാനുള്ളത്. ആ ലിപ്സ്റ്റിക് ഉണ്ട് വേണോ?
അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതല്ലേ അല്ലേ?
ആ എനിക്ക് വേണം. ഇപ്പൊ എന്താ ഞാൻ എന്തേലൊക്കെ മനസ്സിലാക്കട്ടെ.
ആർക്കാ കുഞ്ഞില്ലാണ്ട്?
പെറ്റ്സിന്റെ പ്ലേസാ.
അരിയാ വന്നിക്കുന്ന
ഇല്ല,
ബേജാറാ.
അവിടെ കിട്ടണ്ട.
ഇവിടെ എന്തോ സ്മെല്ലുണ്ടല്ലോ.
ഇത് വേണോ? വാ ഉപ്പുമാവ് ഉണ്ടാക്കാൻ.
വെള്ളം മറിക്കട്ടെ.
ഈ ചേച്ചിനൊന്ന് പണിയാക്കിക്കല്ലോ. അണ്ടി പരിപ്പാണോ ബിരിയാണിയൊക്കെ?
അതൊന്നും വേണ്ട.
ഇനി ഇങ്ങോട്ട് ഫുഡ് സാധനം.
നമ്മൾ നോക്കിയിട്ട് എല്ലാം ഇളക്കി പോകും.
ചിക്കൻ മസാല ആണോ?
ഏ ആ സാധനം
ചിക്കൻ മസാല. അച്ചാറ് വേണോ?
ഇത് അച്ചാറല്ല.
അതിന് ഇവിടെ വേണ്ട, അതല്ല അരിയുടെ സാധനം.
എന്തായാലും എണ്ണം കാര്യമെല്ലാം മണിക്കേണ്ടി വരും.
ഇത് യൂസ് ചെയ്യാമോ വെറുതെ?
അല്ല, അങ്ങനെ യൂസ് ചെയ്യുന്ന ഇതെല്ലാം എടുത്ത് പെരക്കൊണ്ടായ പോരാ.
ഏ
ഇത് അക്വേറിയത്തിലിടുന്നതാണ്
പിന്നെ ആ വേണം, പാത്രം കഴുകുന്ന സാധനം. ഇതല്ലേ പ്ലേറ്റ് കഴുകാൻ വേണ്ടി
പ്ലേറ്റ് ഓഫറുള്ളതുണ്ടാവും.
ഓഫർന്ന് വെച്ചാ?
ഓഫറിലുള്ളത്.
ഇങ്ങനെ തന്നെ ഇത് ഓഫർ ചെറിയ പൈസ തന്നെ.
എടുത്തു.
ഇതന്നെ ഇതിൽ കാണുന്ന
ആ ഇതാ നമ്മൾ
ഇത് ഏതാ പൊട്ടിക്കല്?
അതാടെ ഉണ്ടാവും.
മൂടിയൊന്നുമില്ല അല്ലേ?
ഇത് മതി.
കട്ടാക്കിട്ട് വെക്കുന്നത്.
ഇത് മതിയോ?
ആ വെള്ള ബക്കറ്റ് സാധനങ്ങളൊക്കെ
അതാണ് പൗഡർ അല്ലാണ്ട് അത് ആർട്ടിഫിഷ്യൽ ഇരിക്കുന്നല്ലേ.
അല്ല.
ഇത് ബക്കറ്റിൽ മുക്കിയിട്ട് എടുക്കുന്നത്.
ഉം ഇതാണോ പാൽപ്പൊടി?
പാൽപ്പൊടിയാണ്, പാല്, ഫുള്ള് പാല്. ചായ ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിച്ചു തരാം.
ഫ്രിഡ്ജ് വേണ്ട അപ്പൊക്ക്,
ഉണ്ടാക്കാം.
ഫ്രിഡ്ജ് വേണ്ടേ?
ആ ബൾബെല്ലാം വേണം, അഞ്ചാറ് ബൾബ്.
ബൾബെല്ലാം വെച്ചേ, ഫ്രിഡ്ജ് വെച്ചേ.
ഫ്രിഡ്ജോ?
പാലെല്ലാം വെക്കാൻ ഫ്രിഡ്ജ് വേണ്ടേന്ന്.
ഫ്രിഡ്ജ് വരക്കുണ്ട്.
എവിടെ വെച്ചിട്ടിരുന്ന്?
ഏ
അല്ലടാ, ഞാൻ സാധനങ്ങൾ നോക്കാൻ വേണ്ടി. അത്
ആ വേണോ?
അത് വേണ്ട.
ഉണ്ടോ സാധനം ഉണ്ടോ?
മതിയാ? വീഡിയോ മതിയല്ലേ?
ഓഫറിന് സാധനം ഉണ്ടടാ, വീഡിയോ പറയട്ടെ.
എവിടെ ചോദിച്ചു ഇവരോട്.
ഓഫറിന് സാധനം ഉണ്ട്. അപ്പൊ നമുക്കൊരു പണിയാ,
പക്ഷെ
അപ്പൊ നാളെ വരാം.
ഇത് അവിടെ കൊണ്ടുവെക്കാം.
ഇതെന്ത് സാധനം? ഇതെന്താ സാധനം? എന്താ ശരിക്ക്? ഷേവിന്റെ അല്ലേ? മാറി ഷേവ് ചെയ്യാമോ? മെഷീന് എഴുന്നൂറ് റുപ്യ ഉള്ളു, ഇത് എണ്ണൂറ് റുപ്യ.
ഇതാണ് അപ്പൊ നമുക്ക് ലാഭം.
ഇത് എടുത്താലോ?
അത് കൊടുക്കണ്ട
ആ അവിടെ തന്നെ വെച്ചാ കുഴപ്പമില്ല, അവർ അങ്ങോട്ട് വെച്ചോളും.
അല്ല, ഇത് എടുത്തില്ലോ.
നമുക്കത് വേണ്ട.
എന്താ ബുദ്ധിയില്ല എനിക്കപ്പോ.
ആ ഇത് നമുക്ക് അവിടെ കൊണ്ടുവെക്കാം.
വെക്കണ്ട, അത് അവരുടെ കൊടുത്താൽ മതി.
അത് അവര് കൊണ്ടെത്തുന്നതാ.
അവിടെ വെച്ചാൽ മതി.
ആ ഇത് മേടിച്ചാലോ? എന്നാ ബക്കറ്റും കിട്ടും.
നമ്മളത് എടുത്തു.
ബക്കറ്റും ഇത് വാങ്ങിക്കോ. ഇതാകുമ്പോ നിങ്ങൾക്ക് ബാത്റൂമിൽ ഉപയോഗിക്കാം.
ആ
ഇതെത്ര?
സർപ്പും കിട്ടും.
ഫിഫ്റ്റി റുപ്പീസ് അല്ലേ? ആ ഓഫറല്ലേ?
അത് അമ്പത് റുപ്യന്റെ ബക്കറ്റിന്റെ.
ഇതാ.
പൗഡർ വരെ എനിക്ക് ബക്കറ്റും കിട്ടും.
ഉം ആ
നീ എന്തിനാ അത് എടുത്തിന് പാത്രം പോകുന്ന?
ഇത് ഇത് കിട്ടും.
അത് കൊണ്ടേ വെക്കാം.
ഇതെവിടെ?
എന്തായാലും എല്ലാം കൊണ്ടേ വെക്കണം.
ഇതുണ്ടോ? ഇത് രണ്ടെണ്ണം ഓഫറിൽ
ഒരു മാസത്തേക്ക് ഇത്ര
ആണോ?
നീ എന്തിനാ
ഇതിനെത്ര പൈസ?
ഇതെന്താ ഇപ്പൊ?
അതെടുത്തിന്? പാത്രം കഴുകുന്ന സാധനം.
ഇതേ വേണം.
ഏതിന്? ഈ ബക്കറ്റ് അടക്കം
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
മുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച്.
മുന്നൂറ്റി എഴുപത്തഞ്ചാ?
മുന്നൂറ്റി എഴുപത്തഞ്ചും മുന്നൂറ്റി ഒമ്പതാ. ബക്കറ്റ് നൂറ് റുപ്യ കറക്റ്റ് തന്നെ നൂറ് റുപ്യൻ്റെ ബക്കറ്റ് ഓഫർ സെയിം തന്നെ സാധനം, ഓഫറൊന്നുമില്ല. ബക്കറ്റിന് അത്രേ ഉള്ളൂ.
ബക്കറ്റ് പൈസ കൊടുക്കണോ?
ഏഹ് രണ്ടും കൂടി ഓഫർ തന്നെ.
ബക്കറ്റ് പൈസ കൊടുക്കണോ?
അതിലാകെ ഇരുപത് റുപ്യ കുറയുന്നുള്ളൂ.
ഇതെടുത്തൂടെ മൂന്നെണ്ണം ചെറിയ പൈസക്ക് നൂറ്റി നാൽപ്പത് റുപ്യക്ക്.
മേനു, വെറുതെ നൂറ് ഹോർലിക്സിനോട് പോയി രണ്ട് മിനിറ്റ്.
രണ്ടെണ്ണം അല്ലേ?
ഇതെത്ര? നൂറ്റി
നാൽപ്പത് റുപ്യ അങ്ങനെ എന്തല്ലേ?
മേനു,
രണ്ടെണ്ണം ഇതെടുക്കും.
അത് വെക്കാടെ, അത് അവിടെ കൊണ്ടുവച്ച്
ഇതെല്ലാം കൊണ്ടുവരാൻ
അത് കൊണ്ടേ വെക്കാം ലാസ്റ്റ്. വാ വാ.
അത് മേടിക്കണം കേട്ടോ നമുക്ക് വീട്ടിൽ.
ചേച്ചി കുറച്ച് ടൈം ഇങ്ങനെ പിടിച്ചോണ്ട് വരോ? ചേച്ചിക്കാണെ പൈസ തരോ? എടുത്ത എന്റെ കമ്പനി ഉണ്ട് കൊറേ.
ആ
ഞാൻ ഇവിടെ വരലുണ്ട് ഡെയിലി. ഇവിടെ ഒരു കുള്ള പെണ്ണുങ്ങളുണ്ടാവും. ബൂസ്റ്റ് ആണെങ്കിൽ നാളെ കുടിക്കാം.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇത് മതിയില്ലേ? ഇനി പുറത്തുനിന്ന് ഇനി ഒരു ബക്കറ്റ് വാങ്ങിക്കാം.
പുറത്തെന്തിനു ഒന്ന് മുകളിലുണ്ട്.
എന്തെല്ലാം ആവശ്യമുള്ളൂ നേരത്തെ നീ പറഞ്ഞു? തുടക്കുന്ന വടി, അടിക്കുന്ന വടിയൊന്നും വേണ്ട. പിന്നെന്താ അർജന്റ് തുടക്കണം?
പാട്ടാണ്ടേ ഇത് സെറ്റ് വേട്ടെ.
അടിച്ചുവാരി വേണ്ടേ
ആ ബക്കറ്റിന് ടൈം ആവും.
മേനു? അടിച്ചുവാരി വേണ്ടേ ഗൈസ്?
നീലുണ്ട് ഉണ്ട്.
നമുക്ക് അടിച്ചുവാരി വേണം. ഉം. ഇത് നാപ്പത്തെട്ട്. വേസ്റ്റ് പെട്ടെന്ന് കേറുന്നത് I think ഇതായിരിക്കും. അതില് നമുക്ക് ഒന്നെങ്കിൽ ബ്ലൂ അല്ലെങ്കിൽ യെല്ലോ കളർ എടുക്കാം. രണ്ടുപേർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളർ എടുക്കാം ഗൈസ്. അപ്പൊ നമുക്കൊരു ബ്ലൂ അടിച്ചു വാരി കിട്ടി. ഓക്കെ, ഞാൻ എന്താ അവിടെ നോക്കണേ നോക്കാം.
മാറണം, മാറ്റണ്ട.
മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ഞങ്ങൾ കേട്ടോ വേണ്ടേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
മേനോ, ദേ നോക്ക്, അടിച്ചു വാരി കിട്ടി.
പാട്ടം കിട്ടും.
ഇതെന്താ കപ്പൊരു മാച്ചില്ലാത്ത കളറ്?
ആ കോരി വലുതെടുത്തണ, ചെറുത് വേണ്ട.
ഇതല്ലേ, ഇത് നോർമലി
ഇത് മതി.
ഏ വലുത് വേണം.
ബെൽതാ.
നോർമലി
ഓക്കെ, ബെൽത് എടുക്കാം. അപ്പൊ നമുക്ക് ബിഗ് സൈസിലുള്ള അടിച്ചുവാരി എടുക്കാം. ഓക്കെ, എന്തിനാ മേനോ?
ഇതാ ഇതെന്തിനാ
മേനയുടെ പല്ല് ക്ലീൻ.
ഇത് വേണോ? മഫാണോ?
ഗൈസ്, അപ്പൊ ഇത് ബാത്റൂം ക്ലീൻ ആക്കാനാണ്.
അയ്യോ,
ഇത് ഇത്
മോപ്പ് കിട്ടിയിട്ട. മോപ്പ്
നൂറ് ഉണ്ടാണോ?
മതി.
വേറെ അടിച്ചാരി വെക്കും.
അടിച്ചു വാരി വലുതെട്.
വലുതേതാ? അത് അത് ചെറുതാ. ആ
നൂറ് ഉണ്ടാവുമല്ലോ.
ഇതെടെ.
അതെടുത്തു, അത് നല്ലത്.
ശരി. ആണോ?
ഇത് പറ്റുമോ?
പെട്ടെന്ന് കേറോ? ഇല്ലടാ, തെന്നി തെന്നി പോവും.
തന്നെ തന്നെ പോവാ.
തെന്നി തെന്നി പോകാൻ ചെയ്യില്ലടേ.
എവിടെ പോവാൻ?
ഇതില് സ്പോഞ്ച് ഉണ്ട്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ കറക്റ്റ് ഇതിലേക്ക് ഉള്ളിലേക്ക്. ഇത് മറ്റേ സാധനം.
എനിക്ക് തോന്നല്ല. ഏറ്റവും നല്ല അടിച്ചുവാരി ദാ അത്.
ഏത്
അതില് ബ്ലൂ കളർ ഇല്ലാത്ത കൊണ്ട് ഞാൻ എടുത്തില്ല.
മാറ്റി നല്ല
ദേ
ഏത്
ഇങ്ങനത്തല്ലേ ഇടുന്നത്?
ഇത്.
ഇതാ ഐസ്.
ആ,
ഇതെന്ത് പിന്നെ ബ്ലൂ അല്ലേ?
അത് ചെറുതാന്ന് പറഞ്ഞ മേനും.
ചെറുതാണിത്.
എന്നാ എനിക്ക് കുഴപ്പമില്ല.
ഞാൻ അടിച്ചൊരു ഉള്ളിലേക്ക് സുഖമായിട്ട് കയറുക.
അത് മറ്റേ
കിട്ടിയാ?
ഇത് ഇതേടെ. ഇത് കുഴപ്പമില്ലല്ലോ. ഇതോ ഇഷ്ടപ്പെട്ടിനാ?
പൊളിയല്ലേ?
ആ ഉം.
ഏ
ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ
എത്ര?
അറുപത്തൊമ്പത്.
ഇത് മതിയെന്ന്. ഓക്കേ.
ഇതാണോ മപ്പ്?
നല്ല സാധനം.
എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി അമ്പത്തൊമ്പതാ.
ആ, വേറെ നൂറ് രൂപ കാണുന്നില്ല. എന്നാ
അതാ വേണ്ട എനിക്ക്.
ഇത് വേണ്ട. ഇതെന്തിനാ യൂസ് ആക്കണേന്നറിയോ?
ഏ ബാത്റൂമിൽ.
ആ, എന്തിനാ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതാ വാങ്ങിച്ചു ഞാനിപ്പോ ബാത്റൂമിലേക്ക്.
ഇത് ക്ലീൻ ആക്കാനാണോ? ആ ശരിയല്ലേ,
ഇത് രണ്ടും സെയിം ആണ്, പക്ഷെ ഇത് റൗണ്ടും അത് സൈഡും ആണ്.
ഞാൻ മതി. ഇത് ഉള്ളില് ക്ലീൻ ആക്കൂലേ?
ഇങ്ങനെ
ഗൈസ്, ഞാനൊരു സാധനം എടുത്തിട്ടുണ്ട്.
ചൊറിയായി എഴുതി രാത്രി കൊണ്ടായാലോ? ചപ്പാത്തി വെക്കണോ?
പോടാ. ഗൈസ്, ഞാനൊരു സാധനം എടുത്തിട്ടുണ്ട്. അതപ്പം രാത്രി ബെഡിന്റെ അടിയിൽ വെച്ചാൽ ഒരു എനിക്ക് ഉപകാരപ്പെടും.
ഉം.
ഞാനും കൂടെ വന്നേ. ഞാനു
ചവിട്ടിയാണോ?
അതെന്താ സാധനം എന്ന് കാണിച്ചുതരാം. അയ്യോ, എന്നെ മുഖത്തിനെ കൊണ്ട്.
എന്താണ്?
ഇത് പില്ലോന്റെ അടിയിൽ ഞാൻ വെക്കുന്നതാണ് രാത്രി കാലങ്ങളിൽ ഒരാളെ തന്നെ.
ഇത് വേണോ?
ഏത് വേണ്ടടാ.
ചവിട്ടി ഇറങ്ങാനെല്ലാം വെക്കാം.
ഗൈസ്, നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്.
ബാത്റൂമിലേക്കും പുറത്തേക്കും ഒന്ന് മതി.
ആ
രണ്ടെണ്ണം മതിയല്ലോ.
ഇനിയാ ഗൈസ്,
ഇന്നൊന്ന് അത് നിന്നൊന്ന് വർഷം ഇന്നലെ കാരണം
ഇതെന്താ?
ചായപാത്രം.
ചായപാത്രം. ചായപാത്രം വാങ്ങി. എന്താ നൈറ്റായി ഗൈസ്. മേനോ ആവശ്യമുള്ളെല്ലാം കിട്ടിയാ?
ആ ഏകദേശം സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്തോ?
ആ, എല്ലാം കാണിച്ചു കൊടുത്തോ.
ഏഹ് ഏകദേശം സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്.
ആ,
പിന്നെ
ഇനി നമുക്ക് പൗഡേഴ്സ് ഒക്കെ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ ബോട്ടിൽസ് ഇല്ലേ, അതെല്ലാം നോക്കണം. അത് നമ്മ പുറത്തുനിന്നാ നോക്കുള്ളൂ, അത് വേറെ ഷോപ്പിൽ നോക്കാം. ഓക്കെ, അത് വേണ്ട
അപ്പൊ കത്തി വേണ്ടല്ലോ.
അതെല്ലാം ഉണ്ട് അവിടെ.
ഗൈസ്. അപ്പൊ നമുക്കിപ്പോ ആവശ്യമുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ചെറിയ നേരത്തെ പറഞ്ഞ പോലത്തെ ആ സാധനങ്ങൾ നമുക്ക് പുറത്ത് പോയിട്ട് നോക്കാം
ഈ സാധനം
ഗൈസ്. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് മേനൂടെ കണ്ണ് റെഡ് ആയിട്ടുണ്ട്. ഫ്ലാഷ് ഓൺ ആണല്ലേ?
ഈ മാസ്ക് ഇട്ട് റെഡ് അത്
ഇതെന്താ കണ്ടേ?
അത് വെച്ചാ.
ട്രോളി ഇവിടെ വെക്കായില്ല, അവിടെ വെച്ചോ.
അപ്പൊ ഗൈസ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മള് നേരെ വീട്ടിലേക്ക് പോവാൻ പോവാണ്. ഇനി എന്താ പ്ലാനിങ്? ഒന്നും പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ നമ്മള് വീട്ടില് കുടികൂടണം നാളെ. അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട്.
ക്ലീൻ ചെയ്യായില്ലേ?
ആ ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറെ ഉണ്ട്. ഇൻഷാല്ലാ ബാ നമുക്ക് നോക്കാം,
എല്ലാം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
പോയിട്ട് കാണാം കാണാം. ബൈ.
അപ്പൊ ഓക്കെ, ടാറ്റാ.